എൻ്റെ പേര് നുസ്രത്താണ്. ഞാൻ കൊടുവള്ളിയാണ് സ്വദേശം. ഏഹ് ഇന്നൊരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് വീഡിയോയിൽ. ഒരുപാട് ഏഹ് നാളായിട്ട് ഞാൻ എന്നെ അലട്ടുന്ന ഒരു പ്രശ്നമായിരുന്നു. മുഖത്ത് ആക്നെ നല്ല രീതിയിൽ വരുമായിരുന്നു. അതുപോലെ തന്നെ മുഖത്ത് കുഴികളുണ്ടാവും. അതുപോലെ തന്നെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കുമ്പോഴേക്കും തന്നെ അതൊക്കെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ട് മുഖത്ത് ഏഹ് നല്ല രീതിയിൽ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ്, Modicare-ലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടത്. ഏജ് റെഡിഫൈനിങ് സെറം. ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാ എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ യൂസ് ചെയ്ത് നോക്കാം എന്ന രീതിയിൽ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. ഏഹ് ഒരു ബോട്ടിൽ കഴിഞ്ഞു, രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോഴേക്കും തന്നെ എന്നെ കാണുന്നവരൊക്കെ പറയാൻ തുടങ്ങി, നീ എന്താണ് എക്സ്ട്രാ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, മുഖത്ത് നല്ല മാറ്റങ്ങളുണ്ടല്ലോ. കാരണം എൻ്റെ പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് എന്നെ അലട്ടുന്ന ഒരു പ്രശ്നമായിരുന്നു. മുഖത്ത് ന- നിറയെ കുഴികൾ കാര്യങ്ങൾ അതുപോലെ തന്നെ അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം, നല്ലൊരു ഗ്ലോ വരാൻ തുടങ്ങി. അധികം വേറെ പ്രൊഡക്റ്റുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ക്ലെൻസിങ് ജെൽ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്, ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സൺസ്ക്രീൻ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈ പ്രൊഡക്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മുഖത്ത്. അപ്പോൾ ഒരുപാട് പേര് ചോ എന്താ ഈ ഒരു എന്താ ഇത്രയും മാറ്റത്തിന് കാരണം എന്ന് പറഞ്ഞ സമയത്ത് ആ ഒരു മാറ്റം എന്താണെന്ന് നിങ്ങളടുത്തേക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഏഹ് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും കരിമംഗലം അതുപോലെ തന്നെ മുഖത്ത് കുഴികൾ കുരുക്കളൊക്കെ ആയിട്ട് ഒരു മുപ്പത് വയസ്സ് മേലോട്ടുള്ളവരൊക്കെ നല്ല രീതിയിൽ പ്രശ്നങ്ങൾ അല്ലേ, അവർക്കത് സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഏത് തരം, എനിക്ക് ഒരുവിധം പ്രൊഡക്റ്റുകളൊന്നും പറ്റാത്തതാണ്, ഏത് പ്രൊഡക്റ്റും എനിക്ക് റിയാക്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷേ ഈ പ്രൊഡക്റ്റാണൊന്ന് വർക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക, അടിപൊളി റിസൾട്ടാണ്.